ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ എല്ലാവരുടെയും വീട്ടിൽ സ്ഥിരമായി വാങ്ങുന്നൊരു മീനാവുമല്ലേ മത്തി. ഈ മത്തി കൊണ്ട് വളരെ വെറൈറ്റി ആയിട്ടുള്ള എന്നാൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തയ്യാറാക്കിയാലോ. ഇതിനായി ഞാൻ കുറച്ച് മത്തി മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മസാല തേച്ചെടുക്കണം. അതിനായി ഒരു പാത്രത്തിൽ 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. ഇവ നന്നായി മിക്സ് ചെയ്തെടുക്കുന്നതിനായി വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഇതൊരു കുഴമ്പ് പരുവത്തിലായിട്ട് ഇതിലോട്ട് മീനെല്ലാം ചേർത്ത് ഒന്ന് മസാല പുരട്ടി വെക്കാം. ഇനി നമുക്കിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എത്ര സമയം വെക്കുന്നോ അത്രയും നല്ലതാണ്. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാനിലോട്ട് സ്വല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലകൾ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച ശേഷം അതിന് മുകളിലായിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള മീനെല്ലാം വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യണമെന്നില്ല കേട്ടോ. ഇതൊന്ന് വെന്ത് ഈ മസാല ഇതിൻ്റെ പുറത്തൊന്ന് പറ്റിപ്പിടിച്ച് കിട്ടിയാൽ മതിയാകും. ഒരു ഭാഗം വെന്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും വെന്ത ശേഷം ഇതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഞാൻ ഇനി ഇതേ പാനിലോട്ട് തന്നെ വീണ്ടും കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായ ശേഷം കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് ചൂടായി പൊട്ടാനായിട്ട് തുടങ്ങുമ്പോൾ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. 2 പച്ചമുളക് നീളത്തിൽ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി മൂത്ത് വരണം. ഇഞ്ചിയെല്ലാം ഒന്ന് മൂത്ത് വന്ന ശേഷം ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. സവാളയെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വാടി കിട്ടുന്നതിനായി കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഇളക്കിയെടുക്കണം. ഇതിപ്പോൾ ഏകദേശം ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഇവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വന്ന ശേഷം ഈ സവാളയിലോട്ടൊക്കെ കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ മസാലപ്പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് കിട്ടാനായി കുറച്ച് സമയം വേണമെങ്കിൽ അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് വളരെ കുറച്ച് മാത്രം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പുളിവെള്ളം ഇതിൽ കിടന്ന് നന്നായി ഒന്ന് വറ്റി കുറുകി വരണം. ഇപ്പോൾ ഏകദേശം പാകമായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് നോക്കാം. ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഈ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീനില്ലേ, അത് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. നിരത്തി വെച്ച് കൊടുക്കണേ. മീൻ ഞാൻ ഇതുപോലെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ മീനും ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ബാക്കി വരുന്ന മസാല ഇതിന് മുകളിലോട്ടായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെയൊന്ന് വെച്ച് കൊടുത്ത ശേഷം ഒന്ന് അടച്ച് വെച്ചൊരു 2 മിനിറ്റ് ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. അപ്പോൾ ആ മസാലയുടെ ഫ്ലേവറെല്ലാം നമ്മുടെ മീനിലോട്ടൊന്ന് പിടിച്ച് കിട്ടിക്കോളും. അവസാനമായി നല്ല കട്ടി തേങ്ങാപ്പാൽ കുറച്ച് ഇതിന് മുകളിലോട്ടായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അധികം ഒന്ന് ചൂടാക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. ചെറുതായിട്ടൊന്ന് ഗ്രേവി കിട്ടുന്ന പോലെ. ഇത് കുറച്ച് സമയം ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി അടച്ച് വെച്ച് നമുക്ക് സെർവ് ചെയ്യാനാകുമ്പോഴേക്കും തുറന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മസാലയൊക്കെ പിടിച്ച് നല്ല സൂപ്പർ ടേസ്റ്റി mathi masala റെഡിയായി കിട്ടിയിരിക്കും. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തി മസാലയാണിത്. ഇന്ന് നമ്മൾ mathi curry യും മത്തി ഫ്രൈയൊക്കെ ഉണ്ടാക്കുന്നിടത്ത് ഇടയ്ക്കൊന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നീർദോശയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇതുപോലത്തെ ഒരു മത്തി മസാലയും നമ്മുടെ ഓട്ടടയുണ്ടല്ലോ അതും കൂടിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. എല്ലാവരും വീട്ടിലിതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.